ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം പറയുന്നു, മനുഷ്യർക്ക് സാധാരണമല്ലാത്ത പരീക്ഷകൾ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തനാകുന്നു. ഒരു മനുഷ്യന് പരീക്ഷകൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രം എന്താണ് ജീവിതത്തിൽ ഇത്രയും വലിയ പരീക്ഷകൾ വരുന്നത്. പക്ഷേ ഒരു പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമുക്ക് മാത്രമേ അത് തരണം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ വന്നത്. അത് നമ്മുടെ കയ്യിൽ തന്നാൽ മാത്രമേ അത് ജയിക്കാൻ പറ്റത്തുള്ളൂ. വേറൊരാളുടെ കയ്യിൽ അത് കൊടുക്കാൻ പറ്റത്തില്ല ദൈവമക്കളെ. അതുകൊണ്ടാണ് അത് നമ്മുടെ കയ്യിൽ തന്നെ ദൈവം ഏൽപ്പിച്ചത്. നമുക്ക് മാത്രമേ അത് തരണം ചെയ്ത് മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. അബ്രഹാമിൻ്റെ കയ്യിലൊരു പരീക്ഷ കൊടുക്കുന്ന ദൈവം എന്താണ്? മോറിയ മലയിൽ തൻ്റെ മകനെ യാഗം ചെയ്യാൻ കൊണ്ടുപോകണം. അബ്രഹാമിന് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ദൈവത്തിനറിയാം. വേറൊരു ഭക്തന്റെ കയ്യിൽ അത് ഏൽപ്പിച്ചാൽ, ആ ഒരു വേല, ആ ഒരു ജോലി ഏൽപ്പിച്ചാൽ അതൊരിക്കലും ചെയ്യത്തില്ല. അതുകൊണ്ടാണ് അത് അബ്രഹാമിൻ്റെ കയ്യിൽ മാത്രം ഏൽപ്പിച്ചത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഓരോ പരീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്നത് അത് നിങ്ങൾക്ക് മാത്രമേ അത് സഹിക്കാൻ പറ്റത്തുള്ളൂ. അത് സഹിക്കുവാനുള്ള കൃപയും തമ്പുരാൻ നിങ്ങൾക്ക് തന്നിട്ടാണ് നിങ്ങളുടെ മേലെ ഈ പരീക്ഷകളും കൂടെ ഏൽപ്പിക്കുന്നത്. ഹല്ലേലൂയ. എല്ലാ ഒരു പരീക്ഷകൾ വരുമ്പോൾ ജീവിക്കേണ്ട, മരിക്കണം, വേദനിക്കണം. അയ്യോ ഞാനിനി എന്ത് ചെയ്യും, മുൻപോട്ട് യാത്രയില്ല. മുൻപോട്ട് യാത്രയുണ്ട്, മുൻപോട്ട് യാത്രയുണ്ട്. ആ യാത്രയ്ക്ക് പോകാനുള്ള ഒരുക്കമാണ് ഈ പരീക്ഷ. ഹല്ലേലൂയ. നിന്നെ വളർത്താനാണ് ഈ വേദന, നിനക്ക് ജീവിതം കാണിക്കാനാണ് ഈ വേദന, നിന്നെ തളർത്താനല്ല ഈ വേദന. ഈ വേദനയിലൂടെ മാത്രമേ ദൈവത്തിന് നിന്നെ വളർത്താൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ജീവിതം തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നേ. ഈ ജീവിതത്തിലൂടെ മാത്രമേ ദൈവത്തിന് നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. നമ്മൾ വിചാരിക്കും ദൈവത്തിന് നമ്മളോട് സ്നേഹമില്ല. ദൈവപ്പൈതലെ, നിന്നോടാണ് ദൈവത്തിന് ഏറ്റവും വലിയ ഇമ്പം, നിന്നോടാണ് ദൈവത്തിന് ഏറ്റവും കൂടുതൽ സ്നേഹം. അതുകൊണ്ടാണ് ഈ പരീക്ഷ നിന്റെ ജീവിതത്തിൽ ദൈവം തന്നത്. ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കുന്നത് ദൈവത്തിന് നമ്മളോട് സ്നേഹമില്ല എന്നല്ലേ. ഞാനും അങ്ങനെയൊക്കെ വിചാരിച്ചാണ് ഇവിടം വരെ എത്തിയത്. ഓരോ പരീക്ഷകൾ ദൈവം തന്നപ്പോൾ, ഓരോ കാറ്റുകൾ എൻ്റെ ജീവിതത്തിൽ അടിച്ചപ്പോഴും, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല ദൈവത്തിന് സ്നേഹമില്ല എന്ന്. ഓരോ കാറ്റടിച്ചപ്പോഴും ഞാൻ കൂടുതലായിട്ട് ദൈവത്തോട് പറ്റിയിരുന്ന് ഞാൻ പറഞ്ഞു, കർത്താവേ, ഈ വേദന നീ എനിക്ക് തന്നതിനായി നന്ദി. കണ്ണുനീരും നിരാശയും ദുഃഖത്തിനും സന്തോഷത്തിനും നൃത്തത്തിനും എല്ലാത്തിനും ഞാൻ ദൈവത്തിന് നന്ദി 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 എന്ന് പറഞ്ഞതുകൊണ്ട് ദൈവം എനിക്കൊരുപാട് വേദനകളും തന്നുകൊണ്ടേയിരുന്നു. ഓരോ നന്ദിക്കും ഓരോ വേദനകൾ തന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിൽ സുവിശേഷമായി കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ആമേൻ. നിങ്ങൾ ശക്തരായി തീരട്ടെ. ആമേൻ.